ഹായ്, നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഒന്നാം സ്വാതന്ത്ര്യ സമരം, അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്നത് 1857-ലാണ്. ശിപ്പായി ലഹള, മഹത്തായ ഇന്ത്യൻ കലാപം എന്നിങ്ങനെ പല പേരുകളിലായിട്ട് ഒന്നാം സ്വാതന്ത്ര്യ സമരം അറിയപ്പെടുന്നു. 1857-ലെ വിപ്ലവത്തിന്റെ ബുദ്ധികേന്ദ്രം എന്നറിയപ്പെടുന്നത് നാനാ സാഹിബാണ്. 1857-ലെ മഹത്തായ വിപ്ലവത്തെ ശിപ്പായി ലഹള എന്ന് വിശേഷിപ്പിച്ചത് സർ ജോൺ ലോറൻസ്, സിലി എന്നിവരാണ്. 1857-ലെ വിപ്ലവം ഒരു ദേശീയ സമരമാണെന്ന് ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ അഭിപ്രായപ്പെട്ടത് ഡിസ്രേലിയാണ്. ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യയിൽ നേരിടേണ്ടി വന്ന ആദ്യത്തെ വലിയൊരു വെല്ലുവിളിയായിരുന്നു ഈ 1857-ലെ വിപ്ലവം, അതായത് ഒന്നാം സ്വാതന്ത്ര്യ സമരം. 1857-ലെ വിപ്ലവത്തിന്റെ ബുദ്ധികേന്ദ്രം നാനാ സാഹിബാണ് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. പേഷ്വാ ബാജിറാവുവിന്റെ ദത്തുപുത്രനായിരുന്നു നാനാ സാഹിബ്. അപ്പോൾ പേഷ്വാ ബാജിറാവുവിന്റെ ദത്തുപുത്രനായിരുന്നു നാനാ സാഹിബ്. നാനാ സാഹിബിന്റെ സൈനിക ഉപദേഷ്ടാവായിരുന്നു താന്തിയ തോപ്പി. അപ്പോൾ നാനാ സാഹിബിന്റെ സൈനിക ഉപദേഷ്ടാവ് താന്തിയ തോപ്പിയായിരുന്നു. 1857-ലെ വിപ്ലവത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ഗറില്ല യുദ്ധം നടത്തിയതും താന്തിയ തോപ്പിയായിരുന്നു. അപ്പോൾ ബ്രിട്ടീഷുകാർക്കെതിരെ ഗറില്ല യുദ്ധം നടത്തിയത് താന്തിയ തോപ്പിയായിരുന്നു. രാമചന്ദ്ര പാണ്ഡുരംഗ് എന്നാണ് താന്തിയ തോപ്പിയുടെ യഥാർത്ഥ പേര്. അപ്പോൾ താന്തിയ തോപ്പിയുടെ യഥാർത്ഥ പേരെന്തായിരുന്നു? രാമചന്ദ്ര പാണ്ഡുരംഗ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി മംഗൾ പാണ്ഡെയാണ്. അപ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യത്തെ രക്തസാക്ഷി എന്നറിയപ്പെടുന്നത് മംഗൾ പാണ്ഡെയാണ്. 1857 ഏപ്രിൽ 8-നാണ് അദ്ദേഹത്തെ തൂക്കിലേറ്റിയത്. വാട്സൺ എന്ന ബ്രിട്ടീഷ് സൈന്യാധിപനെ വെടിവെച്ച് കൊന്നതിന്റെ പേരിലാണ് അദ്ദേഹത്തിനെ തൂക്കിലേറ്റിയത്. അപ്പോൾ വാട്സൺ എന്ന ബ്രിട്ടീഷ് സൈന്യാധിപനെ വെടിവെച്ച് കൊന്നതിന്റെ പേരിലാണ് അദ്ദേഹത്തെ തൂക്കിലേറ്റിയത്. ഝാൻസിയിലെ കലാപത്തിന് നേതൃത്വം നൽകിയത് ഝാൻസി റാണിയാണ്. 1850-ലാണ് മണികർണിക ഝാൻസിയിലെ റാണിയായിട്ട് വന്നത്. മണികർണിക, മനുബായി എന്നിവയാണ് ഝാൻസി റാണിയുടെ യഥാർത്ഥ പേര്. 1858-ൽ ഈ വിപ്ലവത്തെ ബ്രിട്ടീഷുകാർ പൂർണ്ണമായിട്ട് അടിച്ചമർത്തി. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിപ്പിച്ചു എന്നതാണ് ഈ വിപ്ലവത്തിന്റെ പ്രധാന ഫലമായിട്ട് നമ്മൾ പറയുന്നത്. പകരം ഇന്ത്യയുടെ ഭരണം ബ്രിട്ടീഷ് രാജ്ഞി നേരിട്ട് ഏറ്റെടുത്തു. 1857-ലെ മഹത്തായ വിപ്ലവത്തെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരമെന്ന് അന്തർദേശീയ തലത്തിൽ ആദ്യമായി വിശേഷിപ്പിച്ച വ്യക്തി കാൾ മാർക്സ് ആണ്. അപ്പോൾ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരമെന്ന് അന്തർദേശീയ തലത്തിൽ ആദ്യമായി വിശേഷിപ്പിച്ചത് കാൾ മാർക്സ് ആണ്. 1857-ലെ വിപ്ലവത്തെക്കുറിച്ച് the great rebellion എന്ന പുസ്തകം എഴുതിയത് അശോക് മേത്ത. അപ്പോൾ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം.